Praise the Lord. പ്രിയ സഹോദരങ്ങളെ, ഹാപ്പി സൺഡേ. ബൈബിൾ വാക്യങ്ങളിലൂടെ യാക്കോബിൻ്റെ ലേഖനത്തിലെ നാലാം അധ്യായത്തിലെ നാലാം വചനം കാണിച്ചു തരികയാണ്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന്. ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നെന്ന്. ഈ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുതെന്ന്. ലോകത്തിലുള്ള വസ്തുക്കൾ എന്തൊക്കെയാണ്? അന്യായമായ മധുരോത്സവം, അഴിഞ്ഞാട്ടം, വ്യഭിചാരം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ആ ഈ ലോകത്തിലുള്ള ആ കാര്യങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കുക. കൂടാതെ എവിടെ അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളുമുണ്ട്. ദൈവം ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് കുടുംബമുണ്ടെന്ന് വിചാരിക്കുക. ഒരു കുടുംബം നല്ല ദൈവഭക്തിയിൽ ജീവിക്കുന്ന കുടുംബം. അവർ ദൈവം അനുഗ്രഹിക്കുന്നു, അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്നു, സമ്പത്ത് കൊടുക്കുന്നു, വീടാവുന്നു, വലിയൊരു വീടാവുന്നു, കാറാവുന്നു, അവർക്കെല്ലാം ഉണ്ട്. ദൈവ ദൈവഭക്തിയില്ലാതെ ഈ ലോകത്തിൻ്റെ ആയിട്ടുള്ള സുഖ സുഖഭോഗങ്ങളിൽ മുഴുകിയിരിക്കുന്ന മറ്റേ കുടുംബമാണെങ്കിലും ഇത് കണ്ടിട്ട് അസൂയ കൊണ്ട് അവർ ലോൺ എടുക്കുന്നു, ഈ പറഞ്ഞതെല്ലാം നേടുന്നു. പക്ഷെ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സഞ്ചരിക്കുകയാണെങ്കിലോ ലോൺ അടക്കാൻ പറ്റാതെ വരും, ജപ്തിയാകും, പ്രശ്നങ്ങളാകും. അതാണ് ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുതെന്ന് പറഞ്ഞത്. എല്ലാം നശ്വരമാണ്. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിലേക്ക് രണ്ട് വ്യക്തികൾ കടന്നു വരികയാണ്. ഒരു സമ്പന്നൻ നല്ലൊരു വലിയൊരു ആഡംബര കാറിന് വരെ സ്വർണ്ണമോതിരമൊക്കെ അണിഞ്ഞു, ഒരു ദരിദ്രൻ സൈക്കിളിന് വരിക. നിങ്ങൾ ആരെ സ്വീകരിക്കും? ഞാനുൾപ്പെടെ പറയുന്നത് ഇതായിരിക്കും. ധനികനെ ശരിക്കും സ്വീകരിക്കും, welcome ചെയ്തിട്ട് നമ്മൾ വീട്ടിലകത്തേക്ക് കയറ്റും. ദരിദ്രനോട് പറയും, ഏ ചേട്ടാ നാളെ കാണാം, പോയിട്ട് പിന്നെ പറഞ്ഞോളി. അതല്ല, ദൈവം വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ ഒരുവളാണെങ്കിലോ രണ്ടുപേരെയും ഒരുമിച്ച് സ്വീകരിക്കും. എന്നിട്ട് ധനികന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ ദരിദ്രനെ അപ്പുറത്തേക്ക് ആരുടെ അടുത്തെങ്കിലും മാറ്റിയിട്ട് സംസാരിപ്പിക്കും. അങ്ങനെ ആയിത്തീരുന്ന കുടുംബമുണ്ടെങ്കിൽ അത് ദൈവരാജ്യത്തിലായിരിക്കുന്ന കുടുംബം. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും നന്ദി. Thank you.